കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഒരു മൂന്ന് സീറ്റ് ചുരുങ്ങിയത് കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നത്. അത് ഞാൻ നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ളതാണ്. ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഈ സി പി എമ്മിന് വലിയ നാണക്കേടുണ്ടാക്കും. ഇത്രയും വലിയ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഗതികേടിലാകുക എന്ന് പറഞ്ഞ നാണക്കേടല്ലേ, അത് സംഭവിക്കാൻ പോവാണ്. ഏതായാലും ഒരു പുതിയ യുഗമായിരിക്കും. അതായത് ഇപ്പോ ഇന്ത്യ എന്ന് പറഞ്ഞ ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ രാജ്യമാണ്. മോദിയുടെ അഞ്ച് ഭരണം കൊണ്ട് ഈ അഞ്ച് വർഷത്തെ ഭരണം കഴിയുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ ഇന്ത്യ മാറും. അങ്ങനെ മാറുമ്പോഴാണ് പിണറായി വിജയനൊക്കെ ഇപ്പൊ മാന്യതയുടെ പിണറായി വിജയൻ രാജിവെച്ച് പിരിയുമെന്ന് ഞാൻ കരുതുന്നു. കാരണം മകള് കേസ് പ്രതിയായി ജയിലിൽ പോകും, അപ്പനും ആ കൂട്ടത്തിൽ പോകേണ്ടി വരും. എന്നാൽ അതിന് മുമ്പ് തന്നെ രാജിവെച്ച് പിരിഞ്ഞാൽ അത്ര നന്നായിരിക്കുന്ന എന്റെ അഭിപ്രായം. കാരണം ഈ ഈ തെരഞ്ഞെടുപ്പോട് സി പി എം തീർന്നു പോകും. അങ്ങനെ പാർട്ടി പോലും ഇനി ഇന്ത്യ മഹാരാജ്യത്ത് കാണില്ല. ഇപ്പൊ തന്നെ ഇല്ലല്ലോ. ഇപ്പൊ തന്നെ ഉള്ളത് ഇവിടെ എ കെ സെന്റർ ആണല്ലോ ഡൽഹിയിൽ. ഇന്ന് വരെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിക്കും ഭാരവാഹിക്കും അരിവാൾ ചുറ്റുകൾ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അവർ സാധാരണ ആ ഗതിയല്ലേ ആ പല കേരളത്തിലുള്ളത്. ആ കേരളത്തിൽ കമ്മ്യൂണിസം തീർന്നു. പിണറായി കച്ചവടം നടത്തി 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 കോടാലി കോടി ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ പിണറായി ഇവിടെ നിന്ന് ഒളിച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന അറേബ്യൻ രാജ്യത്തേക്ക്. പിന്നെ ഇങ്ങ് പോരുകയാണെന്ന് എന്റെ വിശ്വാസം. അവര് ഇനി ഈ ധർമ്മം തണ്ടാൻ പോകുമെന്ന് പറയുന്നത് ശരിയല്ലാത്തോണ്ട് പറയുന്നില്ല. മാനമര്യാദയ്ക്ക് വീട്ടിൽ കയറി കുത്തിയിരുന്ന അത്ര അന്തസ്സ് കിട്ടും. ഉണ്ടാക്കിയ കാശൊക്കെ പണി എത്ര കൊല്ലം ഭരിച്ച ഭരിച്ച പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ കാശും കൊണ്ട് ജീവിച്ചു പോയാൽ നന്നായിരിക്കും. പിന്നെ നമ്മുടെ കോൺഗ്രസിന്റെ ഗാന്ധി ഗാന്ധി കൂടുന്നൊരു പേര് കിട്ടുകയല്ലേ അദ്ദേഹത്തിന്. ഇപ്പൊ ഈ എല്ലാ രാജ്യത്തും ഉണ്ടെന്ന് പുള്ളിക്ക് കൂട്ടു സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ആ സുഹൃത്തുക്കളുമായിട്ട് വലിയ പ്രായമൊന്നും അമ്പത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ. ആ ഏക്കാമ്പലമാകുന്നതിന് മുമ്പ് ആ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം നല്ലോണം പുതുക്കി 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 അങ്ങ് പോട്ടെ, അതിനപ്പുറത്തൊന്നും നടക്കാനില്ല. നീ ഇപ്പൊ കോൺഗ്രസിന് പക്ഷേ വേണമെങ്കിൽ നീ ആ രാഹുൽ ഗാന്ധിയുടെ സഹോദരിയുണ്ട്, അവളെ വിളിച്ച് മുന്നേ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് പുനർജീവിപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ചിലപ്പം വലിയ വിജയം മാറിക്കും. രാഹുൽ ഗാന്ധിയുടെ ഫ്ലാപ്പ് കേസ് തുളപ്പ് കേസ് പോക്കാം. എന്നാൽ പ്രിയങ്ക വളരെ എഫക്റ്റീവാണ്. അവരെ മുന്നേ നിർത്തി ഒരു ഇലക്ഷൻ ഒരു പ്രചരണ രംഗത്തേക്ക് വന്നാൽ അവർക്ക് വിജയിക്കാൻ കഴിയുന്നതാണ് എന്റെ വിശ്വാസം.